അപ്പൊ മറക്കണ്ട കേട്ടോ, ഒക്ടോബർ മൂന്ന് നാല് തീയതികളിലാണ്. അപ്പൊ ഈ കാണുന്ന സമ്മാനങ്ങളായിട്ടോ ഇവിടെ കൊടുക്കുന്നത്. അപ്പൊ സുഹൃത്തുക്കളെ, ഞാനെന്നുള്ളത് മൂവാറ്റുപുഴ കക്കടാശ്ശേരിയിലാണ്. ഇവിടെ ഒരു മീൻകടയിലെ ഒരു സമ്മാന പെരുമഴ എന്ന് പറഞ്ഞൊരു ഫ്ലെക്സ് കണ്ടു. അപ്പൊ ഇത് എന്താ സംഭവം എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. ബാ കേക്കാ, ദേ അവിടെ ഒരു ഫ്ലെക്സ് കണ്ടു, അതായത് സമ്മാന പെരുമഴ എന്ന് പറഞ്ഞ്.
ആ ഓ അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ ചെയ്യാറുണ്ട്.
അത് എന്നാ സംഭവം എന്ന് മനസ്സിലായില്ലോ. ആ ഉവ്വാ,
കഴിഞ്ഞ കൊല്ലം വാർഷികത്തിന് ഒരു കിലോ മീൻ ഒരു കിലോ ഫ്രീ ആയിരുന്നു, ഒന്നിനൊന്ന് ഫ്രീ ആയിരുന്നു.
ആ ഒന്നിനൊന്ന് ഫ്രീ ആയിരുന്നു. ഉവ്വാ, ആ
ഇനിയിപ്പോൾ അടുത്ത മൂന്നാമത്തെ വാർഷികം ഞങ്ങൾ വരുവാണ്.
ആ
അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ചെറിയ സമ്മാനം കൂപ്പൺ വെച്ചു.
ആ
ഒരു ആറ് പേർക്ക് മീൻ മേടിക്കാൻ നാളെയും നാളെ കഴിഞ്ഞ് മൂന്നാം തീയതി നാലാം തീയതി
അതായത് വെള്ളി ശനി മൂന്നാം നാലാം തീയതി
വെള്ളി ശനി ഈ മൂന്ന് നാല് രണ്ട് ദിവസം മീൻ മേടിക്കുന്നവർക്ക് സമ്മാന കൂപ്പൺ വെച്ചിട്ട് ഞങ്ങൾ അതിൽ നിന്ന് ആറ് പേർക്ക് ഒരു സമ്മാനം കൊടുക്കുന്നു.
ആ സമ്മാനം കൊടുക്കും. ആ
പിന്നെ അടുത്ത മൂന്നാം വാർഷികം ആവുകയാണ്.
ആ അന്നേരം അന്നേരം ഉണ്ടാവും.
അന്നേരം അടുത്ത മെയിൻ ഓഫർ, അത് മെയിൻ ഓഫർ.
ഓ
അപ്പൊ അതിന് മുന്നോടിയായിട്ട് ചെറിയ സമ്മാനം, ആ ഒരു ഒരു സൂചന, മൂന്നാം വാർഷികം ആകുന്നതിൻ്റെ ഒരു സൂചന.
ഒരു സമ്മാനം, ഒരു സൂചന. ആ ഓ
അപ്പോൾ വരുന്ന കസ്റ്റമേഴ്സിന് ആറ് പേർക്ക് ഞങ്ങൾ മിക്സി, ഗ്യാസ് അടുപ്പ്, ഫാന്, മീൻചട്ടി, പിന്നെ കുക്കറ്, കെറ്റില്, അങ്ങനെ ഒരു അഞ്ചാറ് സമ്മാനം കൊടുക്കുന്നു.
കൊടുക്കും. ഉവ്വ കുക്കറ കൊടുക്കുക. ഇങ്ങനെ ഒരു ഐഡിയ തോന്നാനെന്താ കാരണം?
അത് രണ്ട് മൂന്ന് വർഷമായിട്ട് ഞങ്ങളുടെ ഇവിടെ വരുന്ന സ്ഥിരം കസ്റ്റമേഴ്സാണ് എല്ലാവരും തന്നെ.
ആ ഉവ്വ,
ഞങ്ങൾക്ക് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് ഒരു വീതം കസ്റ്റമേഴ്സിനും കൊടുക്കണു.
ചെറിയൊരു വീതം കസ്റ്റമേഴ്സിന് കൊടുക്കൂ,
അതിപ്പോൾ ഇങ്ങനെ കൊടുക്കണു. ഇനിയിപ്പോൾ വാർഷികത്തോടനുബന്ധിച്ച് ഞങ്ങൾ ഒന്നിനൊന്ന് ഫ്രീ കഴിഞ്ഞ കൊല്ലം കൊടുത്ത പോലെ ഒരു മാറ്റം വരുത്തും.
ഒരു മാറ്റം വരുത്തും. ആ
അപ്പം നമ്മളെ കസ്റ്റമേഴ്സിനും കുറച്ച് വീതം ഞങ്ങൾ കൊടുക്കുക.
കിട്ടി കൊടുക്കുക, അല്ലാതെ നമ്മള് മാത്രം കൊണ്ടുപോകാൻ.
ഞങ്ങൾ തന്നെ വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ,
അതെ അതെ, നമ്മള് മാത്രം വീട്ടിലേക്ക് കൊണ്ടുപോയപ്പോ ശരിയാവില്ലോ.
അത് ശരിയാവല്ലോ. നമുക്ക് ഈ കസ്റ്റമേഴ്സാണ് നമുക്ക് ഇതെല്ലാം തന്നെ.
പോവാ, അവർക്കൊരു ചെറിയ സമ്മാനം.
അപ്പൊ അവർക്ക് ഒരു സമ്മാനം, ഞങ്ങളുടെ ഒരു സന്തോഷം.
കാരണം കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ ഒരു സംഭവം ഒരു മീൻകടക്കാരനെ ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് ചോദിച്ചതാട്ടോ.
ഞങ്ങൾ ഞങ്ങളിത് എല്ലാ വർഷവും ഇങ്ങനെ ചെയ്യാറുണ്ട്, എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട്.
ചെയ്യാറുണ്ടല്ലേ? ആ
പിന്നെ നെല്ലിക്കുള്ളി നമുക്ക് കടയുണ്ട്.
പോവാ,
അവിടെ നമ്മൾ ഉദ്ഘാടനത്തിന് വാഷിംഗ് മെഷീൻ, ടി വി ഒക്കെ ഇതുപോലെ സമ്മാനം കൊടുത്തു.
സമ്മാനം കൊടുക്കൂ
അപ്പൊ ഇനിയിപ്പോ അടുത്ത അവിടെ ഉടനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയൊരു വീതം കൊടുക്കണു.
കൊടുക്കൂ, കിട്ടുന്നതിന്റെ ഒരു ഓഹരി അവർക്കും കൊടുക്കുവാണ് കസ്റ്റമർ.
കിട്ടുന്നതിൻ്റെ ഒരു ഓഹരി അവർക്കും നമ്മുടെ ഒരു സന്തോഷത്തിന്, വലിയ എമൗണ്ട് ഒന്നും അല്ലെങ്കിലും ചെറിയ രീതിയിൽ നമ്മുടെ ഒരു സന്തോഷം, അതെ
ഓവാ, അതെല്ലാവർക്കും ഒരു സന്തോഷമാണല്ലോ. കാരണം ഒരു കടക്കാരൻ ചെയ്യാത്തൊരു സംഭവമൊക്കെ ചെയ്തോണ്ടിരിക്കുന്നത്.
നമ്മുടെ ഒരു സന്തോഷത്തിന് കൊടുക്കണു, അത്രയേ ഉള്ളൂ.
അതായത് നാളെയും മറ്റന്നാളും അല്ലേ?
നാളെ ഒക്ടോബർ മൂന്നാം തീയതി നാലാം തീയതി വെള്ളി ശനി രണ്ട് ദിവസം കൂപ്പൺ കൊടുക്കും.
ഒക്ടോബർ വെള്ളി ശനി. ആ
പൂരിപ്പിച്ച് ഇവിടെ പെട്ടിയിലിടുക.
ആ
അത് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് നറുക്കെടുക്കും.
ആ
അപ്പോൾ പ്രൈസ് ലൈവായിട്ട് അപ്പം തന്നെ കൊടുക്കണം, പ്രൈസും കൊടുക്കും.
അപ്പൊ തന്നെ പ്രൈസും കൊടുക്കും. എല്ലാം ഇവിടെ കൊണ്ടുവന്ന് വെച്ചേക്കുവാണ്.
എല്ലാം ഇവിടെ വെച്ചേക്കാണ്.
അപ്പൊ നാളെ മറ്റന്നാളും ആളുകൾ വന്നവർക്ക് കൂപ്പൺ കൊടുക്കും, പൂരിപ്പിച്ചിടുക.
കൂപ്പൺ കൊടുക്കും, അത് പൂരിപ്പിച്ച് കുറ്റിയിലിടണം.
മറ്റന്നാൾ ആറു മണിക്ക്
ശനിയാഴ്ച ആറ് മണിക്ക് നറുക്കെടുക്കും.
നറുക്കെടുത്ത് അപ്പൊ തന്നെ സാധനം കൊടുക്കും.
ആറ് വിജയികൾക്കും അപ്പം തന്നെ സാധനം ലൈവായിട്ട് കൊടുക്കും.
ഓക്കെ, എന്നാ കാണാം.
ഓക്കെ.
അതിന് അങ്ങനെ മീൻ മേടിച്ചു തന്നോണു.
നല്ല തന്നെ. മീൻ ആ മീൻ വാങ്ങിക്കാൻ വരുന്ന എന്നും രാവിലെ വരും.
എന്നും രാവിലെ വരും.
ആ രാവിലെ വരുന്ന വെച്ചാൽ ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം വരും.
സ്ഥിരമായിട്ട് ഇവിടുന്ന് മേടിക്കണ?
വാങ്ങിക്കണ ആ, ഇവിടെ സ്ഥിരമായിട്ട് ഇവിടുന്ന് വാങ്ങിക്കും.
ആനാ കാര്യം?
ഇവിടെ വളരെ വിലക്കുറവുണ്ട്.
വില കുറവാണോ?
ഏറ്റവും വില കുറഞ്ഞ സ്ഥലം ഇവിടെ മൂവാറ്റുപുഴ ഏരിയയിൽ ഏറ്റവും കൂടുതൽ വില കുറഞ്ഞ സാധനം ഇവിടുന്നാണ് കിട്ടുന്നത്.
വില കുറഞ്ഞ ആ സ്ഥിരമായിട്ട് ഇവിടെ വരും.
അതുകൊണ്ട് ഇവിടെ നമ്മൾ വരും സ്ഥിരമായിട്ട് രണ്ട് മൂന്ന് ദിവസം വരും. പിന്നെ ടൗണിലേക്കുണ്ട് രണ്ട് മൂന്ന് കച്ചവടക്കാരുണ്ട്.
പോവാ.
പക്ഷെ നമ്മൾ അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ട്, ഇപ്പൊ റോഡ് പണിയൊക്കെ മോശമായതുകൊണ്ടും ഭയങ്കര ബ്ലോക്കും.
ആ റോഡ് മോശമായതുകൊണ്ട്. പോവാ.
അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് പെരുമറ്റത്ത് നിന്ന് പോകുമ്പോൾ ആ, ഒരു അര മണി മണിക്കൂറെങ്കിലും പിടിക്കും.
അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് മൂവാറ്റുപുഴ കക്കടാശ്ശേരിയിൽ. കടയുടെ പേര് വരുന്നത് എസ് ആർ മീറ്റ് ഹബ്ബ്. അപ്പൊ ഫോളോ ചെയ്ത് വെച്ചാൽ ഇനിയും കാണാട്ടോ.